കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഈ ജന്മത്തിൽ നേടിയ വിദ്യാഭ്യാസവും പരിശീലനവും ഈ കാലഘട്ടത്തിൽ തന്നെ ഉപയോഗപ്രദം ആയില്ലെങ്കിൽ അതെല്ലാം ഇനി വരുന്ന ജന്മങ്ങളിൽ നമ്മുടെ സഹായത്തിന് കൂടെ ഉണ്ടാവും. അതാണ് ആചാര്യന്റെ അഭിപ്രായം. ഈ ജന്മത്തിൽ നല്ലവണ്ണം അഭ്യസിച്ച വിദ്യ അടുത്ത ജന്മത്തിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഹൃദിസ്ഥവും ഒരുപാട് പേർ ഈ ജീവിതം നമ്മുടെ മരണത്തോടെ അവസാനിക്കുന്നു എന്നും അടുത്ത ജന്മം എന്ന ഒന്ന് ഇല്ല എന്നും വിശ്വസിക്കുന്നു. അവർക്ക് ഈ ആശയത്തോട് താല്പര്യം തോന്നുകയില്ല. പക്ഷേ ഒരു കാര്യം ഓർക്കണം, വ്യത്യസ്തരായ വ്യക്തികളുടെ ബുദ്ധിശക്തിയുടെയും ഗ്രഹണശേഷിയുടെയും എല്ലാം അളവിൽ കാര്യമായ ഏറ്റക്കുറച്ചുകൾ കാണുന്നത് സാധാരണമാണ്, എല്ലാവർക്കും അറിയാം. ഇതിനു കാരണം ഒരു പക്ഷേ ഓരോ വ്യക്തിയും തന്റെ പൂർവജന്മത്തിൽ നേടിയ അറിവിന്റെ